ബിതാ ദാസിന്റെ അരികിലുണ്ടായിരുന്നൊരാൾ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. അക്ഷരജാലകം ബുക്സ് പ്രസിദ്ധീകരിച്ച ബിതാ ദാസിന്റെ അരികിലുണ്ടായിരുന്നൊരാൾ എന്ന കവിതാ സമാഹാരം ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ പ്രകാശനം ചെയ്തു. പ്രമുഖ ചിത്രകാരി ശ്രീജ പള്ളം പുസ്തകം സ്വീകരിച്ചു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷയായി. പി കെ മണിശങ്കർ പുസ്തകം പരിചയപ്പെടുത്തി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരവിന്ദാക്ഷൻ മാസ്റ്റർ, ലക്കിടി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ശ്രീവത്സൻ, മുൻ എഡിസി അബ്ദുൽ ഖാജ, മുൻ ബിഡിഒ വിജയകുമാർ, ജയറാം മാസ്റ്റർ, കെ വിനോദ് കുമാർ, ബിതാദാസ് തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ ടി വി സ്മിതാദാസ് സ്വാഗതവും ടി വി എം അലി നന്ദിയും പറഞ്ഞു. ചാലിശ്ശേരി തണ്ണീർക്കോട് സ്വദേശിയായ ബിതാദാസ് പഴമ്പാലക്കോട് ഹയർ സെക്കൻഡറി സ്കൂൾ മലയാളം അധ്യാപികയാണ്.
സമൂഹമാണിത് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഉണ്ടാകുമ്പോഴാണ് അവരെ പരിഗണിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക പ്രവർത്തനമായിട്ട് മാറുന്ന ഒരു കാലമാണ്. ഞാനാണ് ശരിയെന്നും ഞാൻ മാത്രമാണ് ശരിയെന്നും പൊതുവിൽ കരുതാനിടയുള്ള അത്തരം അഹംഭാവത്തിന്റെയും അഹംബോധത്തിന്റെയും ഒക്കെ അലയൊലികൾ പ്രകടിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത് അപരനെ കാണുക, അപരനെ കേൾക്കുക, അത്തരം അപരനിലുള്ള വിശ്വാസത്തെ, ധാരണയെ തന്റെ കൂടി ധാരണകളാക്കി മാറ്റുന്നതിന് വേണ്ടി ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടാവുക എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എഴുത്തിനും വായനയ്ക്കും ഉൾപ്പെടെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിർവഹിക്കാനുള്ള വലിയ ഒരു പങ്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ അപരനെ പരിഗണിക്കുക എന്ന് പറയുന്നിടത്താണ്. ആ അപരത്വത്തിൽ നിന്ന് ഏത് നിലയിലാണോ നമുക്ക് നമ്മുടെ സാഹിത്യ സൃഷ്ടി എന്ന നിലയിലുള്ള അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ കൂടി അവരെ അപരനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടാവുക എന്ന് പറയുന്നത് വളരെ വളരെ വലിയൊരു കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പോ പുസ്തകങ്ങൾ എഴുതാനും അത് പ്രകാശനം ചെയ്യാനും ഒക്കെ വലിയ തോതിൽ പ്രോത്സാഹനം ലഭിക്കപ്പെടുന്ന ഒരു കാലം കൂടിയാണ്. തിരുവനന്തപുരത്ത് നിയമസഭയുടെ നേതൃത്വത്തിൽ പുസ്തകോത്സവം നടക്കുകയുണ്ടായി. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ നിയമസഭാ ലൈബ്രറി നമ്മുടെ കേരള സംസ്ഥാനത്തുള്ള നിയമസഭാ ലൈബ്രറിയാണ്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.